ഇന്നേക്ക് പതിനേഴ് വർഷം മുമ്പാണ് മാലേഗാവിൽ ഒരു സ്ഫോടനമുണ്ടായത്. മഹാരാഷ്ട്രയിലെ മാലേഗാവ് എന്ന് പറയുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം, അതൊരു സെൻസിറ്റീവ് മേഖലയാണ്. അവിടെയാണ് ഒരു സ്ഫോടനം നടക്കുന്നത്. അതായത് ഒരു മോട്ടോർ ബൈക്കിൽ വെച്ചിരുന്ന സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ സ്ഫോടനം നടക്കുന്നത് വരെ രാജ്യത്താകമാനം പല ഇടങ്ങളിലും പല സന്ദർഭങ്ങളിലും സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം ഈ പാകിസ്ഥാൻ പിന്തുണ നൽകുന്ന ഭീകര ആ, സംഘടനകൾ, ലഷ്കർ ഇ തൊയ്ബ, അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകൾ, അതോടൊപ്പം തന്നെ മറ്റ് സ്ലീപ്പർ സെല്ലുകൾ, ആഗോള ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ, ഇവരെല്ലാം തന്നെ രാജ്യത്താകമാനം ആ, പ- പലതരത്തിലുള്ള സ്ഫോടനങ്ങൾ നടത്തുക, ആക്രമണങ്ങൾ നടത്തുക, ജനങ്ങൾ ഭീതിയിലായിരുന്ന ഒരു സമയത്താണ് മാലേഗാവ് സ്ഫോടനവും നടക്കുന്നത്. മാലേഗാവിന് മുമ്പ് വരെയുള്ള സ്ഫോടനങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്തുണ്ടായിരുന്നത് ഇസ്ലാമിക ഭീകര സംഘടനകളായിരുന്നു. എന്നാൽ ആ രാജ്യത്തിന്റെ ഒരു കൗണ്ടർ ടെററിസം ഹിസ്റ്ററിയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ആ, ഇട വലത് പക്ഷ ഹിന്ദു സംഘടനയിലേക്ക് ആരോപണം നീളുന്നത്. അതൊരു പരിധിവരെ ഈ ഭരണകൂടം, അന്നത്തെ ഭരണകൂടം അങ്ങനെ ഒരു കേസ് ഫ്രെയിം ചെയ്തതാണ് എന്നൊരു ആരോപണമൊക്കെ അന്നുണ്ടായിരുന്നതാണ്. എന്തായാലും മാലേഗാവ് സ്ഫോടനം തിരിയുന്നത് അഭിനവ് ഭാരത് എന്ന ഒരു സംഘടനയിലേക്കായിരുന്നു. ഇത് ഹിന്ദു തീവ്രവാദ ഗ്രൂപ്പാണെന്നും രാജ്യത്ത് കാവി ഭീകരത ഉണ്ട് എന്നും അന്നത്തെ ഭരണകൂടം ആ, പ്രചരിപ്പിച്ചിരുന്നു ഈ ആ, മാലേഗാവ് സ്ഫോടനത്തിന് ശേഷം.